പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
മലപ്പുറം തിരൂരിൽ സ്ത്രീയെ വായ് മൂടിക്കെട്ടി മർദ്ദിച്ച് സ്വർണം കവർന്നു. പള്ളകളം സ്വദേശി കുന്ദനപ്പത്ത് രാധയുടെ സ്വർണ്ണാഭരണമാണ് കവർന്നത്. പരിക്കേറ്റ രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. നേരത്തെ 250 പവൻ സ്വർണ്ണമോഷണം നടന്ന വീടിന്റെ സമീപത്ത് തന്നെയാണ് മോഷണം നടന്നിരിക്കുന്നത്. വളയും മാലയുമാണ് മോഷ്ടിച്ചത്. രണ്ടംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പരിക്കേറ്റ രാധ പറഞ്ഞത്.
എടുത്തുകൊണ്ടവന്റെ ഈ കാൽ കൈമൊരു വള ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. ഈ കൈമൊരു കടക ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. 1.25 പവന്റെ ചെയിൻ ഉണ്ടായിരുന്ന ഊരി കൊണ്ടുപോയി. കമ്മല ഊരി കൊണ്ടുപോയില്ല, പൊട്ടിക്കിടക്കൽ രണ്ടും പാടെ ഊരി കൊണ്ടുപോയി. രണ്ടാളുണ്ട്, ഒരാൾ പിടിച്ചു. ഞാൻ എന്ത് പടഞ്ഞിട്ട് എന്റെ ഇതിലാണ്ട് കയറി കൊത്തിയിരുന്നു. ഈ രണ്ട് കാലുമാണ്ട് കയറി കൊത്തിയിരുന്നു. ഈ രണ്ട് മുട്ടുകാലടക്കാൻ വയ്യ. ഇതൊക്കെ ചെയ്ത് പിടിച്ചു. എന്നിട്ട് ഈ സാധനത്തുമ്മലൊക്കെ ചോരയാണ്. ഒടുക്കം ഞാൻ ഞാനിങ്ങനെ കൈ രണ്ട് കൈ ഒന്ന് ഒച്ചയിലാണ്ട് ഇട്ട്, ഒച്ചയിലിട്ടിട്ട് ഞാൻ ശ്വാസം മുട്ടില്ല, ശ്വാസം മുട്ടില്ല. അപ്പോൾ ഓൻ്റെ കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് പണി കഴിഞ്ഞു.
ദേഹത്തുണ്ടായിരുന്ന 3 പവൻ സ്വർണ്ണാഭരണമാണ് കവർന്നത്. സംഭവത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.